അപ്പൊ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ പലഹാരമാണെന്ന് വാഗ്ദാനം തന്നിരിക്കുന്ന മലബാർ തട്ടുകടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ചേച്ചി നമ്മളെ വിളിച്ചു നല്ല കടല കഴിക്കാൻ വേണ്ടിയിട്ട്. നമസ്കാരം ചേച്ചി, ഇവിടുത്തെ വെളിച്ചെണ്ണയിൽ പൊരിച്ച പലഹാരം. ഇതെന്താ കടലയാ?
കടല ഫ്രൈ.
ഒരു സ്പൂൺ തരുമോ? ആ, അപ്പോ നല്ല കടല അല്ലേ? ചേച്ചിയുടെ പേരെന്താ?
ശോഭ.
ശോഭ. എത്ര കാലമായിട്ട് കച്ചവടമുണ്ട്?
എത്ര?
5-7 വർഷമായി.
6-7 വർഷം.
അപ്പോൾ കൊള്ളാം. ഈ വെളിച്ചെണ്ണയിൽ മാത്രം എഴുതാൻ എന്താ കാര്യം?
വെളിച്ചെണ്ണയിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട്.
ആണോ?
ആ,
അങ്ങനെ ഉണ്ടോ?
ഓയിൽ ഉണ്ടാക്കലുണ്ട് സതിക.
അപ്പം ഇവിടെ വെളിച്ചെണ്ണയിൽ പൊരിച്ചതേ കൊടുക്കുന്നു അല്ലേ?
വെളിച്ചെണ്ണയിൽ പൊരിച്ചതേ കൊടുക്കും. അതെ.
കൊള്ളാം, നല്ല എരിയുണ്ട്.
ആ,
എങ്ങനെയാ മൊത്തത്തിൽ ഇലക്ഷനൊക്കെ പോകുന്നത്?
എലക്ഷൻ ശൈലജ ടീച്ചർ സാധ്യതയുണ്ട്.
ആ, സാധ്യതയുണ്ടോ? എന്താ കാര്യം?
ശൈലജ ടീച്ചർ നല്ല ടീച്ചറാണ്, അതുകൊണ്ട് നല്ല സാധ്യതയുണ്ട്.
ടീച്ചറെ പാർലമെന്റിലേക്ക് വിട്ടാൽ നമുക്കൊരു MLA നഷ്ടമാവൂലേ?
നഷ്ടമാകൂല. ശൈല ഇല്ല, ഒരിക്കലും ആവൂല.
ആവൂല ആണോ?
ആ, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടോ? ഇവിടുത്തെ ഫേവറേറ്റ് എന്താ? ഇനി എന്താ ഈ സാധനം?
ഇവിടെ അത് അപ്പം, കൽത്തപ്പം.
എന്താ അതിന് കൽത്തപ്പം.
കൽത്തപ്പം
എന്നാൽ അത് നമുക്ക് എടുക്കാം. ഇന്ന് നമ്മൾ ഇവിടുത്തെ തീർത്തിട്ടേ പോകത്തുള്ളൂ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഭക്ഷണം കഴിച്ചു. വാ ചേർന്ന് വന്നോളൂ. അപ്പോൾ നമുക്ക് കൽത്തപ്പം നോക്കാം. എനിക്കൊരു മലബാറിലേക്ക് വരുമ്പോൾ കൽത്തപ്പം വളരെ ഇങ്ങനെ മുകളിൽ വെച്ചോ, ഇങ്ങനെ വെച്ചോ. ഓക്കെ. ഈ കൽത്തപ്പം എങ്ങനെ ഉണ്ടാക്കുക?
കലത്തപ്പം
ആ, എങ്ങനെ ഉണ്ടാക്കുക കൽത്തപ്പം?
അരി അരച്ച് ശർക്കര പാനിയിൽ
ആ ആ അരി നിറച്ചിട്ട് ശർക്കര പാനിയിൽ
പാകം ചെയ്തെടുക്കും.
വഴഞ്ഞെടുക്കുക, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുക.
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയത്.
ഏ, കൽത്തപ്പം ഇഷ്ടമാണോ? കടല?
ഓ, ഇഷ്ടമാണ്.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ഓ, കഴിച്ചു.
എങ്ങനെ മൊത്തത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ സാധ്യത എന്താ? മത്സരം കടുക്കുവോ?
അതിപ്പം പറയാൻ പറ്റില്ല.
മത്സരം ശക്തമാവുമോ?
കടുക്കും കടുക്കും.
നിങ്ങളെന്താ ചെയ്യുന്നത് എല്ലാവരും?
ഞങ്ങളിവിടെ
ഞങ്ങളുടെ സ്റ്റോപ്പിൽ
എന്താണ്?
മാസ് ഹൈപ്പർ മാർക്കറ്റിൽ
ഹൈപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യാണ്.
ആ വർക്ക് ചെയ്യാം.
പേരാമ്പ്രം തന്നെയാണോ എല്ലാവരും?
ആ വരാം.
പേരാമ്പ്ര.
പേരാമ്പ്രം തന്നെ. ജീവിതമൊക്കെ വളരെ സുഖമായിട്ട് പോകുന്നുണ്ട്.
ഓ ഓ,
ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? ആൾക്കാരുടെ പൈസ ഉണ്ടോ?
പൈസ കുറവാണ്.
പൈസ കുറവാണ്.
സാധാരണ പൈസ കുറവാണ് അല്ലേ? അത് ഈ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല.
പൈസ കുറവാണെന്നുള്ളത്, പെൻഷൻ കിട്ടാൻ ബുദ്ധിമുട്ട്,
ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നം. പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നമാണല്ലോ, ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ബാക്കി കുഴപ്പമൊന്നുമില്ല.
ആ.
എങ്ങനെയാ മൊത്തത്തിൽ ആർക്കാ സാധ്യത?
ശൈലജ ടീച്ചർ.
ആണോ? അങ്ങനെ തന്നെയാണോ?
പറയാൻ പറ്റിയല്ല.
പറയാൻ പറ്റുകയില്ല. ആണോ? അങ്ങനെയുണ്ട്. അതങ്ങനെ പറയണം, അത് കൊള്ളാം. പറയാൻ പറ്റില്ല, മത്സരം കടുക്കും അല്ലേ? എന്താ കെ മുരളീധരന് കുഴപ്പം അല്ലേ? നല്ല
ഇല്ല, കുഴപ്പം ശൈലജ ടീച്ചർ തന്നെ മുൻഗണന.
അല്ല, കെ മുരളീധരന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല MP ആയിരുന്നില്ലേ?
അയാൾക്ക് കുഴപ്പമൊന്നുമില്ല, അയാൾ MP തന്നെ. പക്ഷേ ഇവിടെ ശൈലജ ടീച്ചർ തന്നെ വരും.
നല്ല MP അല്ലേ? ശൈലജ ടീച്ചർ വേണമെന്നാണ് ആഗ്രഹം. ഇവിടെ എന്താ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല.
ടീച്ചർ അമ്മയാണ് ശൈലജ ടീച്ചർ, ഞങ്ങളെ ടീച്ചർ അമ്മയാണ്.
ആ,
അവർക്ക് തന്നെയാ ചാൻസ്.
മുരളീധരനല്ലേ?
അതെ, കേരളത്തിലെ മൊത്തം ടീച്ചർ അമ്മയാണ്.
മുരളീധരനല്ലേ അപ്പുറത്ത് ആണോ?
അവർക്ക് അവർ ജയിപ്പിക്കാന്നുള്ള ഞങ്ങളെ.
vadakara യിൽ എന്തായിരിക്കും ചർച്ചയാവാൻ സാധ്യതയുള്ളൂ തെരഞ്ഞെടുപ്പിൽ? ആ, എന്തായിരിക്കും ചർച്ചയാവാൻ? കടുത്ത മത്സരമായിരിക്കും. ആ, അല്ല, എന്തായിരിക്കും ചർച്ചയാവുക?
കേന്ദ്രഭരണം ചർച്ച, വേറെ ഒന്നുമല്ല.
കേന്ദ്രഭരണം ചർച്ചയാവും അല്ലേ? അവിടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണോ narendra modi പ്രധാനമന്ത്രി ആവണോ?
അത് നോക്കുക നമ്മൾ ആരാന്നുള്ളത്,
നോക്കാം.
മത്സരം, അതാണ് മത്സരം.
ആരാന്നുള്ളത് നോക്കുക.
അതാണ് മത്സരം. രാഹുൽ ഗാന്ധി ആവണോ മോദി ആവണോ എന്നുള്ളതാണ് ചോദ്യം അല്ലേ?
അതെ.
ആ, മോദി ആവണം.
മോദി ആവണം.
കയറി കയറി.
ഇങ്ങോട്ട് വന്നേ. ഞാനിങ്ങനെ ഒരാളെ തേടി ഇറങ്ങുമായിരുന്നു. മോദി ആവണം.
മോദിയാവണം.
എന്തുകൊണ്ട് മോദി ആവണം?
വികസന നേട്ടങ്ങൾ ഒരുപാട് വികസനം.
വികസന നേട്ടങ്ങൾ, നമ്മുടെ ഹൈവേ, റെയിൽവേ.
ഹൈവേ. ഇപ്പം വീട്ടിൽ തന്നെ ജീവിക്കുന്ന വെച്ചാൽ അച്ഛന് കിഡ്നി പേഷ്യൻ്റാണ്.
ആ ആ ആ
ഇപ്പം 5000 റുപ്യേൻ്റെ ഗുളിക മാസം വേണം.
ആ
ഈ മോദീൻ്റെ ജനാവശ്യത ഉള്ളത് കൊണ്ട് 1500 രൂപ കൊണ്ട് കഴിയുന്നുണ്ട്,
ആ 5000 രൂപയുടെ മെഡിസിൻ 1500 രൂപയ്ക്ക് ജനൌഷധി വഴി കൊണ്ടുവരുന്നു.
കൊണ്ടുവരുന്നുണ്ട്.
കാരുണ്യം ഇപ്പം മരുന്നുമില്ല സംസ്ഥാനത്തിൻ്റെ.
മരുന്നില്ല.
അപ്പം അതുകൊണ്ട് മോദി സർക്കാർ വീണ്ടും വരണം.
മോദി സർക്കാർ വീണ്ടും വരണം. കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ് ഇപ്പോൾ മനസ്സിലാവുന്നില്ല.
അത് ഈ വർഗീയമായ എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
വർഗീയത കുറേ
ആ
കുറേ ഘടകങ്ങൾ അതിലുണ്ട്.
കുറേ ഘടകങ്ങളുണ്ട്.
എന്താ വെച്ചാല് 35 വർഷം ബംഗാളി ഭരിച്ചാരാ?
ആ ആ CPM
CPM ആണ്. അവിടെ ചെങ്കൊടി ഇപ്പം താഴെ വെച്ചു, പാവങ്ങളെ ചവിട്ടി താഴെ ഇട്ടു.
താഴെ വെച്ചു. അതെ.
അതേ ഭരണ കേരളത്തിൽ നിലനിൽക്കുന്നത് ഇവിടെ.
ആ
അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? അധികം വൈകാതെ തന്നെ എന്ത് ചെയ്യും?
BJP വരും.
BJP നല്ല ശക്തി ഇവിടെ വളർന്നു വരും.
ആ നല്ല ശക്തി വളർന്നു വരും. ആ
രഞ്ജാധിപത്യ ശക്തി വളർന്നു വരും.
ആ അപ്പൊ ആ
മാറ്റം ആവശ്യമാണെന്ന് വെച്ചാൽ BJP വരണം,
മാറ്റം ആവശ്യമാണെങ്കിൽ BJP വരണം. ഇത്തവണ suresh gopi ജയിക്കാൻ സാധ്യതയുണ്ട് തൃശ്ശൂർ?
ജയിക്കാൻ സാധ്യതയുണ്ട്.
ജയിക്കാൻ സാധ്യതയുണ്ട്.
തൃശ്ശൂർ ജനങ്ങൾക്ക്
ആ ആ ആ ആണോ?
suresh gopi ജയിക്കുകയില്ല. അയാൾ ജയിക്കാൻ നമുക്ക് അസലായിട്ട് അറിയാം.
ആണോ? ആ ഇവിടെ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് പിടിക്കുമോ
വോട്ട് പിടിച്ചാൽ ജയിക്കാൻ കഴിയും.
പ്രഫുല്ല കൃഷ്ണ?
പ്രഫുൽ കൃഷ്ണ വോട്ട് ജയിക്കണമെന്ന ആഗ്രഹം.
ആ ജയിക്കുമോ? വോട്ട് കൂടും. ആഗ്രഹമാണ് ജയിക്കണമെന്ന്. കറക്റ്റ്. അപ്പൊ ആ ടീച്ചറപ്പം വരും.
ഉറപ്പായിട്ടും.
പ്രഫുൽ കൃഷ്ണ വോട്ട് കൂടുതൽ പിടിക്കും. മത്സരം കടുത്തതായിരിക്കും. കെ മുരളീധരനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. കറക്റ്റ് അല്ലേ? അതാണ് vadakara യുടെ മനസ്സ്. മത്സരം കടുക്കും, BJP vote വിഹിതം വർദ്ധിപ്പിക്കും, കെ മുരളീധരന് സാധ്യതയുണ്ട്, ശൈലജ ടീച്ചർ വരണമെന്ന് ചിലർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ മത്സരത്തിന്റെ ഏകദേശ ചിത്രം മനസ്സിലായല്ലോ. മത്സരം കടുക്കും vadakara യിൽ എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചന. എന്തായാലും മത്സരം കടുത്താലും ഇല്ലെങ്കിലും എരി കടുത്തു കേട്ടോ. നല്ല എരിയായിരുന്നു. ആ എരിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളവും കൂടി തന്നിട്ടുണ്ട് ചേച്ചി. നമസ്കാരം, thank you. അപ്പോൾ ഇനി പ്രിയപ്പെട്ട പ്രേക്ഷകർ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല വാർത്തകൾ കേൾക്കാനിരിക്കും. ഇനി ബ്രേക്ക്.